tattoo അല്ലെങ്കിൽ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ പച്ചകുത്തൽ ഇന്നത്തെ കാലത്തെ ട്രെൻഡാണ്. നഗരങ്ങളിൽ പടർന്നു പിടിച്ച ഈ ട്രെൻഡ് ഇന്ന് ഗ്രാമങ്ങളിൽ പോലും എത്തി നിൽക്കുന്നു. ചിലർ ചെറിയ ചിത്രങ്ങൾ tattoo ചെയ്യുമ്പോൾ മറ്റു ചിലർക്ക് പ്രിയം ദേഹം മുഴുവൻ tattoo കുത്താനാണ്. എന്നാൽ ട്രെൻഡിന് പിന്നാലെ ഓടുന്നവർ ഈ ടാറ്റുവിലെ അപകടങ്ങൾ കൂടിയൊന്ന് അറിഞ്ഞു വെക്കുന്നത് നല്ലതായിരിക്കും. കയ്യിലും ദേഹത്തും മുഖത്തും വരെ tattoo ചെയ്ത് നടക്കുന്ന പലരോടും എന്തിനാണ് ഈ പച്ചകുത്തൽ എന്ന് ചോദിച്ചാൽ സത്യത്തിൽ ഉത്തരമുണ്ടാകില്ല. പെർമനന്റ് ടാറ്റുവും ടെമ്പററി ടാറ്റുവും ഇപ്പോൾ ലഭ്യമാണ്. tattoo ചെയ്യുന്നതിന് മുൻപ് അപകടങ്ങൾ ഒഴിവാക്കാനുള്ള വഴികൾ കൂടി അറിഞ്ഞിരിക്കണം. എങ്ങനെയാണ് tattoo ചെയ്യുന്നത്? tattoo കുത്താൻ തീരുമാനിച്ചാൽ ഒരു tattoo വിദഗ്ധനെ സമീപിക്കാൻ ശ്രദ്ധിക്കണം. ലൈസൻസ്ഡ് tattoo വിദഗ്ധർ ഈ രംഗത്തുണ്ട്. ഒരു ഇലക്ട്രിക് യന്ത്രത്തിന്റെ സൂചി മുന കൊണ്ട് ത്വക്കിലേക്ക് മഷി ഇഞ്ചക്ട് ചെയ്താണ് tattoo ചെയ്യുന്നത്. നമ്മുടെ തൊലിപ്പുറത്തെ രണ്ടാം പാളിയിലേക്കാണ് ഈ മഷി ആഴ്ന്നിറങ്ങുന്നത്. tattoo ചെയ്തതിന് ശേഷം അവർ നിർദ്ദേശിച്ച പരിചരണ രീതി പിന്തുടരണം. ശരീരത്തിലുണ്ടായ മുറിവിനെ പോലെ തന്നെ കുറച്ച് ദിവസത്തേക്ക് ഇതിൽ ശ്രദ്ധ നൽകണം. ആദ്യമായി tattoo ചെയ്യുമ്പോൾ ചെറിയ നീറ്റലും വേദനയും സാധാരണമാണ്. ഒരാഴ്ചയ്ക്കകം tattoo ചെയ്തിടത്ത് പുതിയ ചർമ്മം വന്നു മൂടും. തുടർന്ന് ചർമ്മം പഴയ രൂപത്തിലാവുകയും ചെയ്യും. tattoo ചെയ്യുന്ന ചിലർക്ക് വളരെ അപൂർവമായി അലർജി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഉടനെ ഡോക്ടറുടെ സഹായം തേടണം. ഇനി നോക്കേണ്ടത് അണുബാധ ലക്ഷണങ്ങളാണ്. വിറയലോടുള്ള കടുത്ത പനി, tattoo ചെയ്ത സ്ഥലത്ത് കഠിനമായ വേദന, ചുവന്നു തടിക്കുക, വെള്ളയോ മഞ്ഞയോ നിറത്തിൽ സ്രവം വരിക, ശരീരവേദന, കൈക്കാൽ കഴപ്പ്, അമിതമായ ദാഹം, ഛർദി, തലചുറ്റൽ എന്നിവയുണ്ടായാൽ ഉടൻ വിദഗ്ധ ചികിത്സ തേടണം. tattoo ചെയ്യുന്ന മഷിയിൽ നിന്നുണ്ടാകുന്ന അണുബാധയാണ് പ്രധാനമായും ഇവിടെ വില്ലനാകുന്നത്. ഇതിനായി ചർമ്മരോഗമുള്ളവർ ആദ്യം ഒരു ടെസ്റ്റ് ഡോസ് എടുത്തതിന് ശേഷം മാത്രം tattoo ചെയ്യുന്നതാണ് സുരക്ഷിതം. റോഡരികിൽ നിന്ന് പച്ചകുത്തുന്നവരെ സമീപിക്കുന്നത് ദുരന്തം ക്ഷണിച്ചു വരുത്തുന്നതിന് തുല്യവുമാണ്. tattoo ചെയ്യാൻ ഉപയോഗിക്കുന്ന വസ്തുക്കൾ ഒറ്റ തവണ മാത്രമേ ഉപയോഗിക്കാവൂ. ഇത് അണുവിമുക്തമാക്കണമെന്നതും നിർബന്ധമാണ്. വൈറൽ ഇൻഫെക്ഷനും സാധ്യതയുണ്ട്. tattoo ചെയ്യുമ്പോൾ തൊലിപ്പുറത്തുണ്ടാകുന്ന ചെറിയ മുറിവ് വഴിയാണ് ഇതുണ്ടാകുക. അണുവിമുക്തമല്ലാത്ത tattoo ഉപകരണങ്ങൾ തന്നെയാണ് ഇവിടെയും വില്ലനാകുന്നത്. tattoo ചെയ്യാൻ ഉപയോഗിക്കുന്ന മഷിയിൽ നിന്നും അണുബാധ ഏൽക്കുന്നവരുമുണ്ട്. ചുവപ്പ്, നീല, പച്ച നിറങ്ങളിലെ മഷിയിൽ നിന്നാണ് അധികവും ഇതുണ്ടാകുന്നത്. പ്രതിരോധ ശേഷി കുറഞ്ഞവരും സ്കിൻ അലർജിയുള്ളവരും tattoo പരീക്ഷണങ്ങൾ നടത്താതിരിക്കുന്നതാണ് ഉചിതം.